പൊത്ത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഫോട്ടോ മരം എന്നറിയപ്പെടുന്നത്. ഇതിനകത്തൂടെ നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് സാധിക്കും. ആൾക്കാരൊക്കെ വന്നിട്ട് മരത്തിനകത്തൂടെയുള്ള ഫോട്ടോ എടുക്കുന്നത് ഇപ്പം കണ്ടോ, ഈ ഒരു മരത്തിൻ്റെ ഒരു ഇത് കണ്ടോ, ബാക്കി അത്രയും സ്ഥലം മാത്രമേ ഉള്ളൂ. ബാക്കി സ്ഥലത്തിലോട്ട് നോക്കി അകത്തേക്കൊരു തുരങ്കമാണ്. ഏറ്റവും മുകളിൽ നിന്ന് ദേ ഇങ്ങനെ താഴേക്ക് വന്നിട്ട് ഇത് ദേ ഈ ഒരു മരത്തിൻ്റെ ഈ ഒരു കവട്ടയിൽ വന്ന് കയറിയിരിക്കുവാണ്. ഇതെങ്ങനെ നമ്മൾ പണ്ട് പഠിച്ചിട്ടില്ലേ സോയിൽ ഇറോഷനെ പറ്റിയിട്ടൊക്കെ, അങ്ങനെ ഉണ്ടോ? ഈ മൺവേരുകളാണ് ഈ മണ്ണ് ഇവിടുത്തെ ഒലിപ്പിനെ തടഞ്ഞ്. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ള ഊട്ടുപാറയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഊട്ടുപാറയിലേക്ക് ഇതുവഴിയാണ് കണ്ടോ, ഈ ഒരു വഴിയിലൂടെയാണ് നമ്മൾ ഊട്ടുപാറയിലേക്ക് കയറി പോകുന്നത്. അപ്പോൾ ഊട്ടുപാറയിലേക്ക് വരുന്ന റൂട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നേരെ പൊന്തമ്പുഴയിൽ നിന്ന് ആലപ്പുറയിൽ നിന്ന് മേലേക്കവല, മേലേക്കവല നേരെ നമുക്ക് ഊട്ടുപാറയിലേക്ക്. ഊട്ടുപാറയിലേക്ക് ആദ്യം കയറുമ്പോൾ ഇവിടെ വഴി രണ്ടായിട്ട് തിരിയുവാണ്. ഇതുവഴി ഒരു വഴിയുണ്ട്, ഇതുവഴിയുണ്ട്. ഈ വഴി ചെല്ലുന്ന ഇവിടെ ഒരു ഗ്രൗണ്ടിലേക്കാണ്. അപ്പോൾ നമുക്ക് ഈ ഗ്രൗണ്ടിൽ പോയാൽ കുറച്ച് വ്യൂ ഒക്കെ ഉണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് കണ്ടിട്ട് ഓടി വരാം. ഈ കാണുന്നതാണ് ഒരു ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ടിൻ്റെ അപ്പുറത്തെ സൈഡിലൊരു വ്യൂ ഉണ്ട്. ഇവിടെ നിന്നാൽ മനോഹരമായിട്ട് കാണാൻ പറ്റുന്നൊരു വ്യൂ ഉണ്ട്. ഇവിടെ നിന്ന് കഴിയുമ്പോൾ നമുക്ക് നല്ല മനോഹരമായൊരു വ്യൂ അവിടെ ദേ കാണാൻ പറ്റും. പക്ഷെ അധികം പേരാരും ഇങ്ങോട്ട് വന്ന് ആ ഒരു വ്യൂ ആസ്വദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇല്ല, അതുവഴിയാണ് കയറിപ്പോകുന്നത്. അപ്പോൾ ഇടയ്ക്ക് വരുന്നവരുണ്ടെങ്കിൽ ദേ ഈ ഒരു വ്യൂവും കൂടെ ആസ്വദിച്ചിട്ട് വേണം പോകാനായിട്ട്. ഈ കാണുന്ന വഴിയുണ്ടോ? അപ്പോൾ നമ്മൾ കുറച്ചിങ്ങോട്ട് കയറി വന്നു. അപ്പോൾ ഈ കാണുന്ന വഴിയുണ്ടോ? ഈ വഴിയിലൂടെ വേണം നമുക്കിനിയും മുന്നോട്ട് നടന്ന് ഏകദേശം 1.5 കിലോമീറ്റർ നടന്നെത്തുമ്പോഴാണ് നമ്മൾ ഊട്ടുപാറയുടെ ഏറ്റവും മുകളിലേക്ക് എത്തുന്നത്. നമ്മുടെ മുന്നിൽ കണ്ടോ, കഴിഞ്ഞ ദിവസത്തെ കാറ്റിലും മഴയിലും വീണൊരു മരം തോന്നുന്നുണ്ട്. വഴിയുടെ കുറുകെ ഒരു മരം വീണ് കിടപ്പുണ്ട്. ഇനി എനിക്ക് ഈ തടിയുടെ മണ്ട ചാടിക്കിടക്കണം. ചാടിക്കിടന്നാലേ ഇക്കരെ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ആ തടിയുടെ മണ്ട ചാടിക്കിടന്ന് ഇനിയിപ്പോൾ മുന്നോട്ട് പോകുന്ന വഴി ഇങ്ങനത്തെ ഒത്തിരി സംഭവം കാണും കേട്ടോ. കാരണം ഇപ്പം മഴയൊക്കെ അല്ലേ. വേറൊരു തടിയും നമ്മുടെ അതേ മുമ്പിലേക്ക് നോക്കിയാൽ കാണാൻ കണ്ടോ, അവിടെ വീണ് കിടപ്പുണ്ട്. ഇതിനകത്ത് കയറി കഴിയുമ്പോഴുണ്ടല്ലോ, കുറച്ച് നാളുകൾക്ക് മുമ്പേ വീണ ഒരു മരമാണ് കണ്ടോ ഈ കിടക്കുന്നത്. അതിപ്പോൾ എല്ലാം ചെതുക്കിച്ച് തീർന്നു. അപ്പം ഈ മരത്തിൻ്റെ ബാക്കി കേട്ടോ, ഇതിൽ നിന്ന് ഒടിഞ്ഞ് വീണതാണെന്നാണ് തോന്നുന്നത്. അതിൻ്റെ മണ്ട കണ്ടില്ലേ, മണ്ട ഒടിഞ്ഞൊക്കെ നിൽക്കണം. ഇതിനകത്ത് കയറുമ്പോഴത്തെ ഒരു ആംബിയൻസ് വളരെ എന്താ പറയുക, വളരെ പ്രത്യേകമായിട്ടുള്ളൊരു ഭംഗിയും ഒക്കെയാണ് ഈ വനത്തിനുള്ളിൽ. നമ്മൾ ഈ ക്യാമറയിൽ കാണുന്ന പോലെയൊന്നുമല്ല. ഈ ഒരു മരം കണ്ടോ, ഇങ്ങോട്ട് കയറി വരുമ്പം നമുക്ക് വളരെ അട്രാക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു മരമാണ്. എന്തൊക്കെയോ ഒത്തിരി നിഗൂഢതകൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന മരം പോലെ തോന്നും. കണ്ടില്ലേ, എത്ര കുറേ വർഷങ്ങളായിട്ട് അത് ഇലയെല്ലാം പൊഴിഞ്ഞ് ഉണങ്ങി തടി ഇങ്ങനെ ആയൊരു മരമാണ്. ശരിക്കും ഇതിനെന്തോ ഒരു പേര് പറയുന്നു, ഞാൻ പറഞ്ഞു. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് ഇതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് അടുത്തോട്ട് പോയിട്ട് ഒന്നുകൂടെ ഒന്ന് കാണാം മരത്തെ വിശദമായിട്ട്. ഇതിൻ്റെ ആ ഒരു ഭംഗിയുണ്ടോ, ആ പൊത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. ഇത് ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുമ്പോഴേ ഇതിൻ്റെ ആ ഉണ്ടോ തടിയുടെ ഒരു നല്ല രസമാണ് ഇത് കാണാനായിട്ട്. കണ്ടോ, നമ്മൾ അടുത്ത് നിന്ന് കാണുന്നതിനെക്കാട്ടും ഇതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് ശരിക്കും മനസ്സിലാവണേ കുറച്ച് നമ്മൾ ദൂരെ നിന്നിട്ട് ഇതിനെ കാണുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്നത്. ഈ ഒരു മരത്തിൻ്റെ ഈ ഒരു സൈഡിലെ കമ്പ് ഉണങ്ങി മൊത്തം പോയി. എന്നിട്ട് ഈ ഒരു സൈഡ് കണ്ടോ, ആ ഒരു വെള്ളം ഒഴുകി ഈ ഒരു സൈഡ് കറുത്ത് പോയി. കേട്ടോ, ആ മരത്തിന് വേറെയായ യാതൊരുവിധ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. എന്തൊക്കെ പ്രകൃതിയുടെ അത്ഭുതങ്ങളെ. നമ്മൾ നടന്ന് പോകുന്ന വഴിയാണ് ഇത്. ഇതിനകത്ത് ഏറ്റവും കൂടുതലുള്ളത് കല്ലുകളും അതുപോലെ നിറച്ചു വേരുകളുമാണ് കാണുന്നുണ്ട്. മുന്നോട്ട് വരുമ്പോൾ കാണാം, കണ്ടോ, ഇതുപോലത്തെ നിറച്ച് വേരുകളുമാണ് നമ്മൾ ഈ നടന്നു പോകുന്ന വഴിയിൽ മൊത്തമായിട്ടും ഉള്ളത്. അപ്പം ഇത് ഒന്നുമല്ല, ഇനിയിപ്പം നമുക്ക് മുകളിലോട്ട് നോക്കുന്ന സമയത്ത് ഇത് അങ്ങോട്ട് നോക്കുമ്പോഴത്തേന് കയറി വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ, ഭയങ്കര കൽക്കൂട്ടങ്ങളാണ്. ഈ ഒരു കൽക്കൂട്ടങ്ങളെല്ലാം കയറിയിട്ട് വേണം നമുക്ക് ഏറ്റവും മുകളിലേക്ക് എത്താനായിട്ട്. ഇത് കണ്ടില്ലേ, ഇതിഷ്ടം പോലെ. നമ്മൾ താഴെ കണ്ട വേരുകൾ കുറച്ചാണെങ്കിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് വേരുകൾ ഇത് കണ്ടോ, പണ്ട് ആരോ കയ്യാല കെട്ടി വെച്ചതുപോലെ കണ്ടോ. ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി വന്നാവാം. ഇഷ്ടംപോലെ ഉണ്ട് ഇതുപോലത്തെ പാറക്കൂട്ടങ്ങൾ ഒക്കെ. അതുപോലെ ഈ സൈഡിൽ കണ്ടില്ലേ, ഇവിടെ നമ്മൾ പണ്ട് പഠിച്ചിട്ടില്ലേ സോയിൽ ഇറോഷനെ പറ്റിയിട്ടൊക്കെ, അങ്ങനെ ഉണ്ടോ? ഈ മൺവേരുകളാണ് ഈ മണ്ണ് ഇവിടുത്തെ ഒലിപ്പിനെ തടഞ്ഞ് നിർത്തിയിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു വേര് കണ്ടോ, എന്തുമാത്രം മണ്ണിനെയാണ് തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു വേര്, ഇത്രയും സ്ഥലത്തെ വേരുകളും അതുപോലെ ഈ കാണുന്നുണ്ടോ, ഇതെല്ലാം ഇവിടുത്തെ മണ്ണിനെ തടഞ്ഞു നിർത്തിയിരിക്കുവാണ് ഒഴുകിപ്പോകാതെ. ഞാനിങ്ങ് നടന്ന് മുകളിൽ കയറി, കൂടെ വരുന്നയാളിത് ആടി ആടി വരുന്നതേ ഉള്ളൂ. ഈ കാണുന്ന വള്ളിയുണ്ടോ, ഇതാണ് ഈ ഊട്ടുപാറയിലെ, അതായത് നമ്മുടെ ഊഞ്ഞാലെന്ന് പറയുന്നത്. ഇവിടെ വരുന്ന ആൾക്കാർ, പിള്ളേരൊക്കെ വരുന്നവർ ഇതിലിരുന്ന് ഊഞ്ഞാലാടിയിട്ടൊക്കെയാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. ആ മരം കണ്ടോ, ഈ മരത്തിൻ്റെ ഒരു ശാഖ വന്നിട്ടാണ് ഇങ്ങനെ കയറി. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നല്ലപോലെ ഇതേ നമുക്ക് കുലുങ്ങാനൊക്കെ പറ്റും. ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഇതിലിരുന്ന് ഇങ്ങനെ ദേ ആടും കണ്ടോ, നമുക്ക് ഊഞ്ഞാലാടുന്ന പോലെ ആടാൻ പറ്റും. ഈ ഒരു വള്ളി മുകളിലോട്ട് ഞാൻ കാണിച്ചു തരാം കണ്ടോ, ഇങ്ങനെ മുകളിലോട്ട് പോവുകയാണ്.
ഇതെങ്ങനെയാണ് ഇങ്ങനെ പോയിരിക്കുന്നതെന്ന് ചോദിച്ചാലൊന്നും നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് ഏറ്റവും മുകളിൽ നിന്ന് ദേ ഇങ്ങനെ താഴേക്ക് വന്നിട്ട് ഇത് ദേ ഈ ഒരു മരത്തിൻ്റെ ഈ ഒരു കവട്ടയിൽ വന്ന് കയറിയിരിക്കുവാണ്. ഇതെങ്ങനെയാണെന്നുള്ളത് തമ്പുരാനെ അറിയത്തുള്ളൂ. ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം കാണണമെങ്കിൽ ദേ ഇങ്ങോട്ട് നോക്കിക്കോ, ഇത് നമുക്ക് കാണാം. കണ്ടോ, അവിടെ നിന്നാണ് ഈ സാധനം വരുന്നത്. ആ മരത്തിൻ്റെ ചോട്ടിൽ നിന്നാണ് ഈ സാധനം വരുന്നത്. ഇതിവിടെ വന്നിട്ട് ഇതെങ്ങനെയാണ് ഈ മുകളിലോട്ട് കയറിയെന്നുള്ളതിന് ഒരു ഐഡിയ എനിക്ക് കിട്ടുന്നില്ല. ഈ വീഡിയോ കണ്ടിട്ട് ഇതിനെപ്പറ്റിയിട്ട് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇതൊന്ന് തീർച്ചയായിട്ടും ആ വീഡിയോയ്ക്കടിയിൽ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണേ. കണ്ടോ, ഇതിൻ്റെ ഏറ്റവും മുകളിലോട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാകാൻ പോകുന്നുണ്ടോ, ഇങ്ങനെയാണ് പോകുന്നത്. ഈ ഒരു മരത്തിൻ്റെ ഒരു ഇത് കണ്ടോ, ബാക്കി ഇത്രയും സ്ഥലം മാത്രമേ ഉള്ളൂ. ബാക്കി സ്ഥലത്തിലോട്ട് നോക്കി അകത്തേക്കൊരു തുരങ്കമാണിത്. കണ്ടോ, ഇതകത്തോട്ടൊരു തുരങ്കമാണ്, അതിനകത്ത് ഇരുട്ടാ. ഇത് ഇത്രയും ഇതിലാണ് ഈ ഒരു മരത്തിൻ്റെ മൂട് നിൽക്കുന്നത്. കണ്ടോ, ഇത്രയും സ്ഥലത്തിലാണ് ഈ ഒരു മരം നിൽക്കുന്നത്. ഈ മരം വലിയ മരമാണ്. കണ്ടോ, വെള്ളോട്ട് നോക്കി എന്തൊക്കെയാണല്ലേ പ്രകൃതിയുടെ ഓരോ അത്ഭുതങ്ങൾ. ഈ കാണുന്ന മരം കണ്ടോ, ഈ കാണുന്ന ഒരു പൊത്ത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഫോട്ടോ മരം എന്നറിയപ്പെടുന്നത്. ഇതിനകത്തൂടെ നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് സാധിക്കും. ആൾക്കാരൊക്കെ വന്നിട്ട് മരത്തിനകത്തൂടെയുള്ള ഫോട്ടോ എടുക്കുന്നത് ഇപ്പം കണ്ടോ, ഇങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കുന്നുണ്ടല്ലേ. ഇങ്ങനത്തെ ഫോട്ടോ എടുക്കാനായിട്ടാണ് ഈ ഒരു മരം സാറിന് ഒത്തിരി പേര് യൂസ് ചെയ്യാറുണ്ട്. ഇത് വരുന്നവർക്ക് ഇതറിയാവുന്ന ആൾക്കാരാണ്, അറിയാൻ മേലാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് കേട്ടോ ഞാനിത് പറഞ്ഞത്. പിന്നെ നമുക്ക് മണ്ടയിലേക്ക് എത്താറായി. അപ്പോൾ ഇനിയിപ്പോൾ ഏറ്റവും മുകളിലത്തെ വിഷയങ്ങളൊക്കെ കാണാം. ഈ വനത്തിനുള്ളിൽ ആരോ നിർമ്മിച്ച ഒരു ഇതാണ് കേട്ടോ, ഷെഡാണിത്. ഇത് എന്തിൻ്റെ ആവശ്യത്തിന് നിർമ്മിച്ചാലും ഈ ഒരു മഴക്കാലത്ത് നിർമ്മിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് വലിയ മഴ പെയ്താൽ oottupara എന്നിട്ട് ഏകദേശം 1.5 കിലോമീറ്റർ ആരും ഓടി വിഷമിക്കേണ്ട. അത് ഇവിടെ ഒന്ന് കയറി നമുക്കൊന്ന് നിൽക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞാനിപ്പോൾ ഏറ്റവും മുകളിലെത്തി, oottupara ഏറ്റവും മുകളിലെത്തി. ഇപ്പം 4 മണി സമയം ആയതുകൊണ്ട് തന്നെ സൂര്യനൊക്കെ അത്യാവശ്യം മാറി നിൽക്കുന്നതുകൊണ്ട് നല്ല മനോഹരമായിട്ട്, കോടയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല മനോഹരമായിട്ട് നമുക്ക് ഈ ഒരു ഭംഗി ഇവിടെ നിന്നാൽ ആസ്വദിക്കാനായിട്ട് സാധിക്കും. കണ്ടോ, ഈ ഭംഗി ആസ്വദിക്കാൻ സാധിക്കും. ഒപ്പം നല്ല അടിപൊളി തണുത്ത കാറ്റും നമുക്കിവിടെ ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഭംഗി ശരിക്കും ഇവിടെ നിന്ന് കാണാം. കുറച്ചുകൂടെ ലേറ്റ് ആവുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയാവും. കാരണം സൂര്യൻ്റെ വെട്ടം നമുക്ക് അങ്ങ് ആ ഭാഗത്തേക്ക് നോക്കുമ്പോഴത്തേനെ, ആ ഭാഗത്തേക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് സൂര്യൻ അസ്തമിച്ച് വരുന്ന സ്ഥലം അവിടെ. അങ്ങോട്ട് നോക്കുമ്പോഴത്തേന് നമുക്ക് വെയിൽ നമ്മുടെ കടിക്കും. പക്ഷേ ഓപ്പോസിറ്റ് കിഴക്ക് ആ ഒരു ദിശയിലേക്ക് നമുക്ക് വരുമ്പോഴത്തേന് നമുക്ക് ആ ഒരു പ്രശ്നം വരുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ നമുക്ക് വ്യൂ കട്ടാവും, കാരണം മരങ്ങൾ കാരണം.
പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഭാഗമാണ് നമുക്ക് ശരിക്കും ഇപ്പം ഭംഗി ഏറ്റവും എത്രയും ഉയരത്തിലാണ് ഇപ്പം നിൽക്കുന്നതെന്ന് ഈ ഒരു പാറയുടെ മുകളിൽ നമ്മൾ നേരെ താഴോട്ട് നോക്കി ആ നോക്കുമ്പോൾ കാണുന്നുണ്ടോ, അത്രയും ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. മരങ്ങളൊക്കെ നിൽക്കുന്നത് ഏറ്റവും താഴെയാണ്. ഭയങ്കര കാറ്റും വരുന്നുണ്ട് അടിപൊളിയായിട്ട് നല്ല രീതിയിൽ. ഇവിടെ കൂടക്കൂളത്തിൻ്റെ ലൈൻ പോയിരിക്കുന്ന കാണാം. നമ്മൾ വരുന്ന വഴിയിലൂടെ വരുന്ന ലൈനാണ് ഈ വനത്തിൻ്റെ. പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ നമുക്കത് ദൂരെ കാണാൻ സാധിക്കും. കണ്ടോ, എത്ര ഭംഗിയിൽ നമുക്ക് ഫുള്ള് കാണാം. ഇവിടെ നമ്മളിപ്പോൾ നേരിട്ട് കാണുന്ന മരിയൻ കോളേജാണ് കുട്ടിക്കാനത്തുള്ള. അപ്പോൾ ആ കാണുന്ന കുട്ടിക്കാനം ഭാഗമാണ് കണ്ടോ. ഇവിടെ നിന്നാൽ നമുക്ക് അത്രയും പേരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കണ്ടോ, അങ്ങേയറ്റം. പക്ഷേ ഇത് ക്യാമറയിൽ ഒരിക്കലും കാണാൻ പറ്റത്തില്ല. നമുക്ക് ഇവിടെ നിന്നാൽ അത് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിൻ്റെ മുകളിലുണ്ട് കേട്ടോ പാറയുടെ കുഴികൾ, അതിനകത്ത് നിറച്ച് വെള്ളം ഇവിടെയുണ്ട്. ഇത് ഉണക്കാലത്ത് ഞാനിവിടെ വന്ന സമയത്തും ഇതിലെ വെള്ളം പറ്റിയിട്ട് കണ്ടില്ല കേട്ടോ. ഇതിനകത്ത് വെള്ളം ഉണ്ടായിരുന്നു. ആ ഒരു കുഴിയിലും ഞാൻ വെള്ളം കണ്ടിട്ടുണ്ട്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് എപ്പോഴും ഉറവ കാണും. അങ്ങ് അവിടെ ഒരു മല കാണാം കണ്ടോ, ഒരു മല. ആ മലയിൽ നമുക്ക് ഇപ്പം വെള്ളത്തിന് നനവുണ്ട്. കാരണം മഴ പെയ്ത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും നല്ല രീതിയിൽ അവിടെ വെള്ളം ഈർപ്പം വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഒരു തവണ മഴക്കാലത്ത് വന്ന സമയത്ത് അതിൽ നല്ലൊരു ഈർപ്പത്തിൻ്റെ ഭംഗി നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്ഥലത്ത് ഈ വനത്തിൻ്റെ ഭംഗി ഇങ്ങനെയാണ് കേട്ടോ. പക്ഷെ കയറി വരുന്ന വഴിയിലാണ് ശരിക്കും ഈ ഒരു ഊട്ടുപാറയിലേക്ക് വരുന്നതിൻ്റെ ശരിക്കുമുള്ള ഭംഗികൾ നമുക്ക് ഒത്തിരി കാണാൻ പറ്റും. വനം എന്താണെന്നറിയാൻ പറ്റും. അതോടൊപ്പം വനത്തിലെ പല പല മരങ്ങൾ കാണാൻ പറ്റും. പല പല ടൈപ്പ് മരങ്ങളാണ്, അത് കാണാൻ ആസ്വദിക്കാൻ പറ്റും. ഏറ്റവും ഒടുവിൽ നമ്മൾ വന്നിട്ട് ആസ്വദിക്കുന്ന ഈ ഒരു വ്യൂ ആണ്. ഈ ഒരു ഭയങ്കരം പാറയാണ്. ഭയങ്കരം പാറയുടെ ഭംഗി. ആ പാറയുടെ മുകളിൽ കയറുന്ന പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒത്തിരി സ്ഥലങ്ങളുണ്ട്. എല്ലാ സ്ഥലങ്ങളും എനിക്ക് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല. അപ്പോൾ ഈ ഒരു ഭംഗികളെല്ലാം നമുക്ക് മനോഹരമായിട്ട് ഈ ഒരു ഊട്ടുപാറയുടെ മുകളിൽ വന്ന് നിന്നാൽ നമുക്ക് കണ്ടാസ്വദിക്കാനും അതുപോലെ തന്നെ അടിപൊളി കാറ്റിൻ്റെ ആ ഒരു വൈബ് അത് നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും.